വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും. കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും 2024-26 കാലഘട്ടത്തിലേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. വ്യാപാരോത്തമ, വ്യവസായോത്തമ പുരസ്കാരങ്ങളും SSLC, +2 ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ കുട്ടികളെ അനുമോദിച്ചുമാണ് യോഗം സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 11 മണിക്ക് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പൊതുയോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോയി തോമസ് അധ്യക്ഷത വഹിച്ചു.
ഏൽപ്പിക്കുകയും മറ്റു കമ്മിറ്റിക്കാരൊക്കെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് കമ്പ്യൂട്ടർവൽക്കരിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന് മുമ്പ് വൈസ് പ്രസിഡന്റ്, നമുക്കറിയാം, ഒരു അപകടത്തിൽ അദ്ദേഹം ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ പൊതുയോഗത്തിൽ വരാത്തത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ പറഞ്ഞോളാം. എന്നാലും താങ്കൾ ഇത്രയും സുഖപ്പെട്ടതിൽ സന്തോഷം, നമ്മളെല്ലാവരും പ്രാർത്ഥനയുണ്ട്. തങ്കച്ചനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ സംഘടനാ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിലും 100% ആത്മാർത്ഥ പ്രവർത്തിക്കുന്ന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് അങ്ങനെ വീണ് എങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത അവസ്ഥയാണ്. എങ്കിലും ഒരു മാസം കൂടി കഴിഞ്ഞ് മാത്രമേ നമുക്ക് അദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അദ്ദേഹം കാണാനും ഇപ്പൊ അനുവദിക്കുന്നില്ല. കാരണം
ഒരു ഇലക്ഷന്റെ പ്രതിനിധി നടത്തുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വ്യാപാര മേഖല വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾക്കറിയാം, നോട്ട് നിരോധനം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 30% വ്യാപാര മേഖല ഇന്ന് തളർന്നു കിടക്കുകയാണ്. ഇതിനുള്ള കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, കുത്തകകളുടെ കടന്നുകയറ്റവും ഓൺലൈൻ വ്യാപാരവുമാണ്. ഇതിനെല്ലാം ഒരു പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ സംഘടന ശക്തിപ്പെടുത്തണം. ഈ സംഘടന ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതേപോലെയുള്ളതായ വാർഷിക പൊതുയോഗങ്ങളും ജില്ലാ, മേഖല, സംസ്ഥാന കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളും. നമ്മളെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കമ്മിറ്റി വളരെ നല്ല രീതിയിലുള്ളതായ പ്രവർത്തനം ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്.
എല്ലാം.
സംഘടനയിലാണ് മൂപ്പർ.
കമ്പ്യൂട്ടർ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ നിർവഹിച്ചു. വ്യാപാര ഉത്തമ അവാർഡ് ബിനോയ് ഇലക്ട്രോണിക്സ് ഉടമ പോൾ ടി കെയും വ്യവസായോത്തമ അവാർഡ് വാഴേക്കുടിയിൽ അപ്പാർട്ട്മെന്റ് ഉടമ ജോസ് വിയും ഏറ്റുവാങ്ങി. 25 വർഷക്കാലം സെക്രട്ടറിയായി പ്രവർത്തിച്ച ഇ വി ജോസിനെ ആദരിച്ചു. SSLC, +2, CBSE തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ ആദരവ് ഏറ്റുവാങ്ങി. ജോയി തോമസ് പെരുമ്പിള്ളിക്കുന്നേലിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി ടി കെ പോളിനെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നമുക്കറിയാം, ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണമാണ് ഇതിന്റെ വിജയം. നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലെയല്ല വ്യാപാരി.
ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇന്നയാളെ ചുമതലപ്പെടുത്തുക പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നൊരു, എന്താ പറയുക, പെട്ടെന്നൊരു അമ്പരപ്പാ തോന്നിയത്. ഇവിടെ 25 വർഷക്കാലമായിട്ട് ജോസിയാണ് സെക്രട്ടറി ആയിരിക്കുന്നു. അതിനുശേഷം ആ സെക്രട്ടറി പദത്തിൽ അലങ്കരിച്ചിട്ടുള്ള കാര്യപ്രാപ്തിയായ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ മുന്നിൽ വെല്ലുവിളിയായി നേരിടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയും, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ ആ സമയത്ത് ഉടലെടുത്തത്.
ലിസി ജോളി, എൽദോസ് ബേബി എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. ബിജു പോൾ സ്വാഗതവും ഇ വി ജോസ് നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.